കാക്കക്കൂട്ടിൽ കുയിൽ മുട്ടയിട്ട് കാക്കക്കുഞ്ഞുങ്ങൾ വിരിയിക്കുന്ന പോലെ ഈ സീനിയ തൈകളുടെ ഇടയിൽ എങ്ങനെയാ ഒരു വലിയ തൈ വന്നതെന്ന് ആലോചിച്ചിരുന്നു. അത് മത്തനാണോ തണ്ണീർമത്തനാണോ എന്നൊക്കെ കഴിഞ്ഞ പോസ്റ്റിൽ ഞാൻ ചർച്ച ചെയ്തിരുന്നു. ഇപ്പോൾ ആദ്യത്തെ കുരുന്നിലകൾക്ക് ശേഷം രണ്ടാമത്തെ സെറ്റ് ഇലകൾ വന്നപ്പോൾ ഏകദേശം ക്ലിയറായി. മത്തനല്ല, തണ്ണീർ മത്തൻ തന്നെ. മത്തൻ്റെ ഇലകൾക്ക് ഇത്ര സെറേഷൻ കാണില്ല. അപ്പോൾ മൂന്നായിട്ട് വന്ന ഈ ഇലകൾ മിക്കവാറും തണ്ണീർ മത്തൻ തന്നെയായിരിക്കും. എങ്ങനെയെങ്കിലും ചെടിച്ചട്ടിയിലൊരു വിത്ത് വീണ് പോയതായിരിക്കും. ഓൺലൈനായിട്ട് വാങ്ങിച്ച വിത്തിൽ അത്ര വലിയ വിത്തുണ്ടായിരുന്നില്ല. പിന്നെ സീനിയയുടെ വിത്ത് കുറച്ചും കൂടെ ചെറുതാണല്ലോ, തണ്ണീർമത്തൻ്റെ കുറച്ചുകൂടെ വലിപ്പമുണ്ട്, പരന്നിരിക്കും. അപ്പോൾ കണ്ടാൽ എന്തായാലും വ്യത്യാസം അറിയും. അപ്പോൾ നട്ട സമയത്ത് എന്തായാലും ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് ഏകദേശം ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ചെടിച്ചട്ടിയിൽ എങ്ങനെയോ വന്ന് വീണ വേറൊരു വിത്ത് ഒരു പക്ഷേ അന്ന് മുളയ്ക്കാതെ വെള്ളം കിട്ടിയപ്പോൾ, ഇതൊരു പഴയ ചെടിച്ചട്ടിയായിരുന്നു, പൊട്ടിപ്പൊളിഞ്ഞ ചെടിച്ചട്ടിയാണ്, കണ്ടാൽ അറിയാമല്ലോ. അതിൽ വേറൊരു ചെടി ഉണ്ടായിരുന്നു. അത് പതിമുക്കാലം ഉണങ്ങിയപ്പോൾ കുറേയൊക്കെ കുറ്റിച്ചെടിയാക്കി വെട്ടിക്കളഞ്ഞ് ബാക്കി ഭാഗം പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അങ്ങനെ തന്നെ വെച്ച് കാലി ചെടിച്ചട്ടിന്ന് ഞാൻ കണക്കാക്കി വെച്ചിരുന്ന ചെടിച്ചട്ടിയാണിത്. അപ്പോൾ ഏതായാലും വിത്ത് പാകാൻ വേറെ സ്ഥലമില്ലാതിരുന്നപ്പോൾ അതിൽ പാകിയതാണ്. അപ്പോൾ അതിൽ മുമ്പെപ്പോൾ വീണ് പോയ ഒരു തണ്ണീർമത്തൻ വിത്ത് തന്നെയായിരിക്കണം മുളച്ച് വന്നത്. ഇനി കൂടുതൽ വലുതാകുമ്പോൾ നോക്കാം. പക്ഷേ ചെടിക്ക് വലിയ ആരോഗ്യം പോരാ, അതുകൊണ്ട് എത്ര കാലം നിൽക്കുന്നും പറയാൻ പറ്റില്ല. പിന്നെ പടർത്താനും ഇവിടെ സ്ഥലമില്ല. ഞാനിപ്പോൾ തൽക്കാലം ഒരു ചെറിയ കുറ്റിയായിട്ടുള്ളൊരു മാവും ചെടിയുണ്ട്, അതിൻ്റെ കിടക്കിലാണ് കൊണ്ടുവച്ചിരിക്കണേ. അതിൻ്റെ മുകളിലേക്ക് പടർത്താൻ പറ്റുമെന്ന് നോക്കാം ഒരു രസത്തിന്. പക്ഷേ തണ്ണീർമത്തൻ ഉണ്ടാവുന്നവരെയൊന്നും വളരുന്ന എനിക്ക് വലിയ ഉറപ്പില്ല.